ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. ബ്രിഗാദിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്, ചാവക്കാട്.
കടപ്പുറം പഞ്ചായത്തിനെ ഹോട്ട്സ്പോട്ടാക്കി മാറ്റുന്നതിനുള്ള നടപടികൾ കോസ്റ്റൽ എഞ്ചിനീയറിംഗ് വിഭാഗം കൈക്കൊള്ളണമെന്ന് ചാവക്കാട് താലൂക്ക് വികസന സമിതി യോഗത്തിൽ ആവശ്യം. ചാവക്കാട് താലൂക്ക് വികസന സമിതി യോഗത്തിലാണ് യോഗ പ്രതിനിധികൾ ഈ ആവശ്യം ഉന്നയിച്ചത്. നാടിനെ നടുക്കിയ വയനാട് ദുരന്തത്തിൽ ജീവൻ നഷ്ടപ്പെട്ടവരുടെ ഓർമ്മയ്ക്ക് മുന്നിൽ യോഗം മൗനമാചരിച്ചു. എല്ലാ മാസവും യോഗത്തിൽ കോസ്റ്റൽ ഇറിഗേഷൻ ഡിപ്പാർട്ട്മെന്റ് പങ്കെടുക്കാറില്ലെന്ന് യോഗത്തിൽ പരാതി ഉയർന്നു. ബോട്ടുകളുടെയും വള്ളങ്ങളുടെയും എഞ്ചിനുകളുടെ പരിശോധന ഫിഷറീസ് വകുപ്പ് കാര്യക്ഷമമാക്കുക, ഫിഷറീസ് കോളനിയിലെ മത്സ്യത്തൊഴിലാളികൾക്ക് പട്ടയം അനുവദിക്കുക എന്നീ ആവശ്യങ്ങളും യോഗത്തിൽ ഉയർന്നു. ചാവക്കാട് താലൂക്ക് ആസ്ഥാന ഡെപ്യൂട്ടി തഹസിൽദാർ പി എൻ സുരേഷ് സ്വാഗതം പറഞ്ഞു. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ ആഷിദ അധ്യക്ഷത വഹിച്ചു. വെങ്കിടങ്ങ് പഞ്ചായത്ത് പ്രസിഡന്റ് വി ജെ കൊച്ചപ്പൻ, മുല്ലശ്ശേരി പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീദേവി ജയരാജൻ, വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളായ K H Shahul Hameed, M K Shamsuddin, T P Shahu, വിവിധ വകുപ്പ് തല പ്രതിനിധികൾ എന്നിവർ യോഗത്തിൽ പങ്കെടുത്തു.
സ്വർണം പണയം വെക്കുന്നതിന് താങ്കൾ എന്തിന് അധിക പലിശ നൽകണം? ഒരു രൂപ മുതൽ പ്രതിമാസ പലിശ നിരക്കുകൾ. ഡെയിലി, വീക്ക്ലി, മന്ത്ലി ലോൺ അടയ്ക്കാവുന്നതാണ്. കൂടിയ പലിശ നിരക്കിലുള്ള പണയങ്ങൾ കുറഞ്ഞ പലിശ നിരക്കിലേക്ക് മാറ്റിവെക്കുന്നതിനുള്ള സൗകര്യം. പ്രതിമാസ പലിശ അടയ്ക്കുന്നവർക്ക് വൻ ഇളവുകൾ. ആളൂക്കാരൻ gold loan, Vadanappally, Orumanayur, Chavakkad, Guruvayur.